ഇപ്പോൾ ഭഗവാന്റെ സന്നിധിയിലാണ് കേട്ടോ പൂജ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണത്. അവരൊക്കെ ഫ്രണ്ടിൽ കഴിക്കാൻ വേണ്ടി വന്ന് നിൽക്കണവരാണ് കേട്ടോ. അപ്പോൾ സൗ ദാ അവിടെ പോയിട്ടുണ്ട്. എന്താ പറയുക, ചീട്ടാക്കാനുള്ളത് അവിടെ പോയിട്ടുണ്ട്. അവിടെ നിന്ന് ചീട്ടാക്കിയിട്ട് വന്നിട്ട് വേണം നമുക്ക് പോകാൻ കേട്ടോ. സൗ ചീട്ടാക്കിയാ? ഏ ഓ അപ്പോൾ വണ്ടി നമ്പർ വേണം കേട്ടോ കേസ്. നമ്മൾ ചീട്ടാക്കാൻ മുമ്പ് അവിടെ വണ്ടി നമ്പർ കൊടുക്കണം. അപ്പോൾ സൗ വീണ്ടും വന്നിട്ട് വണ്ടി നമ്പറിൻ്റെ ഫോട്ടോ എടുത്തിട്ട് പോവുകയാണ്. ഓക്കെ, പോയിട്ട് വാ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ട് വാഹന പൂജ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ റെസിപ്റ്റാണ്, വണ്ടി നമ്പറുകളും കാര്യങ്ങളൊക്കെ അടിക്കണം. നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ബൈക്കിന്. അപ്പോൾ സാധനങ്ങൾ തേങ്ങയും എന്താ പറയുക നാരങ്ങ, കർപ്പൂരം, ചന്ദനത്തിരിയൊക്കെ കിട്ടും കേട്ടോ. അഞ്ച് പൂവൊക്കെ സ്വാമി അവിടെ നിന്ന് പൂജിച്ചിട്ട് തരും. അവിടെ രണ്ട് കാറുകളൊക്കെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബൈക്ക് കേട്ടാ, നമ്മുടെ കുഞ്ഞു വാഹനം അത് കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ സോ നമ്മുടെ വാഹനം പൂജ ചെയ്യാൻ പിന്നെ ഗുരുവായൂരിലേട്ടാ. വലിയ വാഹനങ്ങൾക്കിടയിൽ നമ്മുടെ കുഞ്ഞു വാഹനവും പൂജയ്ക്ക് വയ്ക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു സന്തോഷം. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ വണ്ടി ബൈക്ക് ഗുരുവായൂരിൽ കൊണ്ടുവന്നിട്ട് പൂജ കഴിക്കണം എന്നൊരാഗ്രഹം അത് ദൈവം സാധിച്ചിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് വന്നിട്ട് പോയേ ഉള്ളൂ ഗുരുവായൂരിന്ന്. പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും വീണ്ടും ഭഗവാൻ നമ്മളെ വിളിച്ചിങ്ങോട്ട് വരാനുള്ളൊരു വഴി കാണിച്ചു തന്നു. അപ്പോൾ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഹീറോ ഡെസ്റ്റിനി പ്രൈമാണ് നമ്മുടെ വണ്ടി. അപ്പോൾ അത് നല്ല ഒരുപാട് പ്രത്യേകതകളുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വണ്ടിൻ്റെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്യാട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമ്മൾ വണ്ടി കിട്ടുന്നതും വണ്ടി പൂജ ചെയ്യുന്നതുമായിട്ടുള്ള ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടിൻ്റെ വാഹന പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്വാമിയാണ്, നമ്മുടെ പാലക്കാട്ടത്തെ തന്നെയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം നമ്മളെ വണ്ടി പൂജ കഴിക്കാൻ പറ്റിയല്ലോ ഗുരുവായൂർ വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലത്തെ ഒരു അനുഭവം അല്ലേ. വളരെ സന്തോഷം ഭഗവാന്റെ സന്നിധിയിൽ വന്നിട്ട് നമ്മുടെ വണ്ടി പൂജ കഴിക്കാൻ പറ്റിയല്ലോ, അത് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അല്ലേ? ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് നമുക്ക് വണ്ടി കിട്ടിയതും ഇവിടെ വന്ന് പൂജ കഴിക്കാൻ വന്നത്. ഭയങ്കര സന്തോഷമാണ്. എന്താ പറയാ, ഇനിയിപ്പോ ഭഗവാനെയും കൂടി പോയി കണ്ട് തൊഴുതി കഴിഞ്ഞാൽ മനസ്സിന് ഒരുപാട് സന്തോഷം കിട്ടും. നമ്മുടെ വണ്ടിക്കുള്ള മാല വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഭഗവാൻ കൃഷ്ണ ഗുരുവായൂരപ്പനെ ചാർത്തിയ മാലകളാണ് സ്വാമി കൊണ്ടുവരുന്നത്. എന്നിട്ട് അത് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ നമ്മുടെ വണ്ടിയിലൊക്കെ ചാർത്തണത്. അപ്പോൾ ഭഗവാന് ചാർത്തിയ മാലകളാണ് നമ്മൾ വണ്ടി പൂജയ്ക്കായിട്ട് അവർ ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്വാമി മാലയൊക്കെ കൊണ്ടുവന്നു. ഈ മാല വെച്ചിട്ട് ഒരു പൂജ കഴിച്ചിട്ട് നമ്മൾ വണ്ടി എടുത്ത് അപ്പുറത്തോണ്ട് മാറ്റി നിർത്തിയിട്ട് ഭഗവാനെ തൊഴുതാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്.
നാല് മൂന്ന് ഭാഗത്തേക്ക് ഗ്ലാസ് ഉണ്ട്, മുമ്പിൽ ഡോറുണ്ട്, അതും ഗ്ലാസ് വേണം. മുമ്പില് ചുമരിനോട് വരുന്ന ഭാഗത്തും ഗ്ലാസ്സാണ്.
ദേവസ്വം എന്താ പറയുക, മുനിസിപ്പാലിറ്റിത്തെ ചേട്ടന്മാരാണ് കേസ് ഇവര്. ആ ചേച്ചിമാർ രണ്ടുപേരും കണ്ടേ, അതായത് അവർ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ തന്നെ ഞങ്ങൾ നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങിയത്. ഇപ്പോഴേ അവർ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കണ്ടേ ഗുരുവായൂരിനെ. അതാ മൂപ്പര് ഒക്കെ. ഇതാണ് ഗുരുവായൂർ നഗരസഭാ കാര്യാലയം കേട്ടോ. മുനിസിപ്പാലിറ്റി വർക്കേഴ്സ് നേരത്തെ തന്നെ ഇവിടെ ജോലിയൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ കേസ്.
ഓക്കേ.
വെള്ളയില്.
സൗ പിടിക്കൂ.
ഏടാ.
നമ്മളിനി ഇവിടെ പോവാണ്.
എവിടെ?
എവിടെയാണെന്നറിയോ?
ഉം.
ഇവിടെ ഈ ഗുരുവായൂർ കേശവന്റെ സ്ഥലമില്ലേ, അവിടെ മരപ്രഭു.
ഉം.
ഏ
ഉം.
കാണ്ട
ആ,
ഗുരുവായൂരിലെ തിയേറ്റർ അല്ലേ, മാജിക് ഫ്രെയിം സിനിമാസ്.
ഉം.
ഗുരുവായൂരിലെ തിയേറ്റർ ഇതാണ് കേട്ടാ. ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്ത് തന്നെയാണ്.
കാന്താരയോ?
ഇവിടെ ഇപ്പോ റിലീസ് ചെയ്തിരിക്കുന്നത് കാന്താര ചാപ്റ്റർ വൺ. നോക്ക്, അടിപൊളിയായിരിക്കില്ലേ? നല്ല കളർഫുൾ ആയിട്ടുണ്ട് അല്ലേ തിയേറ്ററിന്റെ ഫ്രണ്ടൊക്കെ.
ഉം. ഉം. അതെ.
അടിപൊളി. കാന്താര അടിപൊളി സിനിമ അല്ലേ?
ഉം. നമുക്ക് ഒരിക്കൽ കൂടി പോണം കാണാൻ.
അതെ, ഞങ്ങൾ ഇനി ഒരു തവണയും കൂടി പോണമെന്നാ വിചാരിക്കുന്നത്. ഇത് നമ്മൾ പടിഞ്ഞാറേ നടയിലാണ് കേട്ടാ. പടിഞ്ഞാറേ നട. ഇവിടെ പോയി വാങ്ങാൻ പറ്റുമോ സോപ്പ്?
ഒമ്പതരയാവണം.
ഒമ്പതരക്കേ കൊടുക്കുള്ളൂ.
ഉം.
ഇതാ നമ്മളെ പോലത്തെ ഡെസ്റ്റിനി.
ഉം.
അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ പാൽപ്പായസം വാങ്ങുമ്പോൾ ഇതുപോലത്തെ ഡപ്പയിലാണ് കേട്ടോ ഗൈസ്. താമരക്കണ്ണൻ ഇരിക്കുന്നതാണ് നമുക്ക് കിട്ടണത്. അതല്ലേ?
അതായത് പ്ലാസ്റ്റിക് ഒഴിവാക്കി.
അതെ, പ്ലാസ്റ്റിക്കൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പം ഇങ്ങനത്തെ ഡപ്പയിലാണ് കേട്ടോ.
ഇത് അര ലിറ്ററിൻ്റെ, ഇത് അര ലിറ്റർ, ഇത് അര ലിറ്ററാണ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഡപ്പയിൽ വാങ്ങുന്നത്. എത്ര?
അര ലിറ്റർ.
ഇപ്പം അര ലിറ്ററിൻ്റെ പ്രസാദമാണ് കേട്ടോ പാൽപ്പായസം.
ഒരു ലിറ്റർ ആണെങ്കിൽ കുറച്ചും കൂടി ഉണ്ടാവും.
അതെ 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 അതെ. അര ലിറ്ററിന് എത്ര രൂപയാണ്?
നൂറ്.
നൂറ് രൂപ. ഗുരുവായൂർ ക്ഷേത്രം ഇതിലേ പടിഞ്ഞാറാ നടക്ക് പോവാട്ടോ കേസ്.
ഇത് ടിന്നാണ് കണ്ടാ, വീട്ടിൽ തുറന്നാലും കുഴപ്പമില്ല കണ്ടാ.
അവിടെ ഓ ടിന്നാണല്ലേ ഇപ്രാവശ്യം.
ഉം.
കഴിഞ്ഞ തവണയൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു അല്ലേ? ഇപ്പോൾ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ കേസ്. അപ്പോൾ ഈ ഡപ്പയിൽ വാങ്ങിയിട്ടുള്ളവർ എന്തായാലും കമൻറ്റ് അടിക്കൂ.
ഇവിടെ എത്തും ആലിനോട്.
ഞാൻ
ഫ്ലവേഴ്സ് ഒരു കോടി അടിച്ചു നോക്കും. ഫ്ലവേഴ്സ് ഒരു ഒരു കോടി എത്ര ഇരുന്നൂറ്റി രണ്ടടിച്ചത് നാനൂറ്റി രണ്ട് കിട്ടണം അടിക്കും.
ആ അതിലുണ്ടല്ലേ?
ഫ്ലവേഴ്സ് ഇപ്പൊ തന്നെ അടിച്ചു നോക്കും. ഫ്ലവേഴ്സ് ഒരു കോടി നാനൂറ്റി രണ്ട്.